അജ്ഞാനമൂലഹരണം ജന്മകർമ്മനിവാരകം ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഗുരുപാദോദകം പിബേത്. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ശ്രീമദ് ചൈതന്യ സ്വാമികളാൽ വിരചിതമായ അഷ്ടോത്തര ശതനാമാവലിയിലെ അഞ്ചും ആറും മന്ത്രങ്ങളാണ് ഇന്ന് നമ്മൾ വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. മന്ത്രങ്ങൾ ഇപ്രകാരമാണ്. ഓം പ്രഹൃഷ്ടാത്മനേ നമഃ. ഓം വീതരാഗഭയക്രോധശോകമോഹമാനസായ നമഃ. ഇതാണ് അഞ്ചും ആറും മന്ത്രങ്ങൾ. അഞ്ചാം മന്ത്രം ഓം പ്രഹൃഷ്ടാത്മനേ നമഃ എന്നാണ്. പ്രഹൃഷ്ടമായ ആത്മാവോട് കൂടിയവൻ, അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. ഹൃഷ്ടം എന്നാൽ സന്തോഷം, പ്രഹൃഷ്ടം എന്ന് പറയുമ്പോൾ നന്നായിട്ട് ഉള്ള സന്തോഷം. അപ്പം അങ്ങനെ ഏറ്റവും നന്നായിട്ടുള്ള സന്തോഷം നിറഞ്ഞ മനസ്സോട് കൂടിയ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ്. അപ്പം ഇവിടെ ഓരോ മന്ത്രങ്ങളും നമ്മൾക്കറിയാം. ശ്രീനാരായണ ഗുരുദേവനെ പ്രകീർത്തിച്ചുകൊണ്ട്, അതായത് ഗുരുവിൻ്റെ സവിശേഷതകളാണ് ഓരോ മന്ത്രവും എന്ന് നമ്മൾക്ക് പറയാം. അപ്പം ഇവിടെ ഇത്രയും സന്തുഷ്ടമായ ആത്മാവോട് കൂടിയ ഒരു യോഗീശ്വരൻ, ആ യോഗീശ്വരനായിക്കൊണ്ട് നമസ്കാരം. ഗുരുവിൻ്റെ മാനസം അല്ലെങ്കിൽ ഹൃദയം അത്യന്തം സന്തുഷ്ടമായിരുന്നു എന്നുള്ളതിന് സംശയമേയില്ല. കാരണം ഗുരുവിൻ്റെ മുഖഭാവം നമ്മളാരും കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടതിട്ടേ ഉള്ളൂ. എങ്കിലും ആ മുഖഭാവം എപ്പോഴും മഹാകവി കുമാരനാശാൻ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്, മോദസ്ഥിരനായി വസിക്കുന്നു എന്ന്, അല്ലേ? അപ്പം എപ്പോഴായാലും ആ ഒരു ഒരെന്താണ് ഒരു വളരെ വളരെ സന്തോഷത്തോടു കൂടിയ ഒരു ഉജ്ജ്വലമായ ആ മുഖശോഭ അത് മങ്ങാതെ മറയാതെ എപ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നതായിട്ട് ഗുരുവിനെ അടുത്ത് കണ്ട ശിഷ്യോത്തമന്മാരിൽ നിന്നൊക്കെ നമ്മൾക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സന്തോഷം ഗുരുവിൻ്റെ മുഖത്ത് നിലനിൽക്കണമെങ്കിൽ അതിനും കാരണമുണ്ടായിരിക്കണല്ലോ. കാരണം നമ്മുടെ ആരുടെയും മുഖത്ത് അത്രയും അങ്ങനെ ഒരു സന്തോഷം എപ്പോഴും നിലനിൽപ്പില്ല, അല്ലേ? എപ്പോഴെങ്കിലുമൊക്കെ നമ്മുടെ മുഖം സന്തോഷമില്ലായ്മയാലോ ദേഷ്യത്താലോ മറ്റുള്ളവരോടുള്ള അസൂയാലോ എങ്ങനെയൊക്കെയെങ്കിലും നമ്മുടെ മുഖത്തിന് മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട് നമ്മുടെ ഓരോരുത്തരുടെ. അപ്പോൾ അത് മഹാഗുരുവിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ഇല്ല എന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ പറഞ്ഞു തരുന്നത്. അപ്പം അങ്ങനെയൊന്നില്ലാതെ വരണമെങ്കിൽ ശരിക്കും നമ്മൾക്ക് ആദ്യമായിട്ട് നമ്മൾ നമ്മളെ അറിയണം, പിന്നീട് നമ്മൾ മറ്റുള്ളവരെ കൂടി അറിയാനുള്ള ശ്രമം വേണം. അതായത് നമ്മൾക്ക് എപ്പോഴും ഈ ദുഃഖം വരുന്നത് എപ്പോഴാണ്? നമ്മൾ മറ്റുള്ളവരുമായിട്ടൊന്ന് കമ്പയർ ചെയ്ത് നോക്കും, അല്ലേ? ഞാൻ ആരാണ്, എൻ്റെ സ്ഥാനം എന്താണ്, അല്ലെങ്കിൽ അവൻ എങ്ങനെയാണ്, അവൻ എന്താണ് സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉള്ളത്, എൻ്റെ സ്റ്റാറ്റസ് കുറവാണോ കൂടുതലാണോ, എനിക്ക് പണം കൂടുതലാണോ കുറവാണോ, മറ്റുള്ളവർക്ക് കൂടുതലുണ്ട്, അവന് വലിയ കാറുണ്ട്, എൻ്റെ കാറ് ചെറുതാണ്, ഇങ്ങനെയുള്ള പരാതികൾ നിറഞ്ഞതായിരിക്കും നമ്മുടെ ജീവൻ ജീവിതം എപ്പോഴും. നമ്മളത് കമ്പാരിസണ് പോകുക, അത് അവിടെയാണ് നമ്മൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ ആ കമ്പാരിസൺ നമ്മൾ മറ്റുള്ളവരുമായിട്ട് ചെയ്യാതിരുന്നാൽ, അപ്പം നമ്മൾ നമ്മുടെ കാര്യത്തിൽ മാത്രം, നമ്മൾ ആരാണെന്ന് മാത്രം അറിയുന്ന കാര്യത്തിൽ ശ്രദ്ധിച്ച് മറ്റുള്ളവരുടെ നമ്മൾക്ക് വേദനയെങ്കിൽ വേദനയോ അവരുടെ അവൾക്ക് അവർക്ക് വേണ്ടുന്ന സഹായങ്ങളോ അവർക്ക് വേണ്ടുന്ന അല്പം കരുണയോ ഇതൊക്കെ നമുക്ക് പങ്കിട്ട് കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മളെ അറിഞ്ഞും മറ്റുള്ളവരുടെ ഈ എന്താണ് ദുഃഖങ്ങളും വേദനകളും ഒക്കെ കുറച്ചൊക്കെ മനസ്സിലാക്കിയും ഒക്കെ ഒരു ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് അനാവശ്യമായിട്ടൊരു ദുഃഖം ഉണ്ടാകേണ്ട കാര്യമില്ല. പിന്നെ എപ്പോഴും ഒരു പോസിറ്റീവ് ചിന്തയായിരിക്കണം നമ്മൾക്കുണ്ടായിരിക്കണം. നമ്മൾക്ക് ഈ ദുഃഖമൊക്കെ വരുന്നത് നെഗറ്റീവ് ചിന്തകളിൽ നിന്നുമാണ്. അത് നെഗറ്റീവ് ചിന്ത കൂടുതലും വരുന്നത് നമ്മൾ കമ്പാരിസണ് പോ പോകുമ്പോഴാണ്. അപ്പം നമ്മുടെ ഉള്ളിൽ ഇത്തരം ഈ കാര്യങ്ങളൊന്നും നിറച്ച് വയ്ക്കാതെ എപ്പോഴും സന്തോഷത്തിന് ഇടവരുന്നത് ഈശ്വര കാര്യങ്ങൾ, സാത്വികമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും അതൊക്കെ ഓർമ്മിക്കുകയും അതൊക്കെ അയവിറക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഉള്ളും ഇങ്ങനെ രാഗദ്വേഷാദികളില്ലാത്ത ഒരു ഉള്ളായി മാറുകയും അത് അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സന്തുഷ്ടി കണ്ടെത്താൻ സാധിക്കുന്നത്. അപ്പം അങ്ങനെ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുരുവിന് മറ്റാരെയുമായിട്ട് കമ്പയർ ചെയ്യാൻ സാധിക്കില്ല. ഗുരുവിന് കമ്പാരിസൺ ഗുരു മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ഗുരുവിനെ നന്നായിട്ട് പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകും. മറ്റൊരു ഇവിടെയുള്ളൊരു മഹത് വ്യക്തികളുമായിട്ട് ഗുരുവിനെ കമ്പയർ ചെയ്യാനേ സാധിക്കില്ല. അപ്പം അങ്ങനെയൊരു വ്യക്തിത്വം, ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരിക്കുന്ന ഗുരു എപ്പോഴും എന്താണ് മന്ദസ്മിതം തൂകിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് സത്ശിഷ്യന്മാർക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ചിത്തപ്രസാദം, ചിത്തപ്രസാദം കൊണ്ടാണല്ലോ മോഹത്താഭാവം വരുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയുള്ള ചിത്ത പ്രസാദത്തിന് നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുക മാത്രമാണ് അതിനൊരു നല്ല വഴി. അപ്പോൾ അതായത് നമ്മൾ നമ്മളെ അറിയണമെന്ന് പറഞ്ഞപ്പോൾ നാം ശരീരമല്ല അറിവാണ് എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ പിന്നെ മറ്റ് ദുഃഖങ്ങൾക്കും സങ്കടങ്ങൾക്കും മറ്റുള്ളവരുടെ നില എന്താണ്, അവരുടെ ധനം എത്രയുണ്ട്, ഇങ്ങനെയുള്ള യാതൊരു കാര്യങ്ങളിലും നമ്മൾ പിന്നെ വിലപിക്കേണ്ട ഒരാവശ്യവുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾക്ക് ജീവിതത്തിലുണ്ടാകുന്ന ആ സന്തോഷം അത് ചെറുതാണെങ്കിലും എല്ലാവരിലും ഒരുപോലെ ആയിരിക്കില്ല സന്തോഷം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾക്കൊക്കെ ദുഃഖങ്ങളുണ്ടാവില്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷെ ആ ദുഃഖങ്ങളെ നമുക്ക് മനസ്സിരുത്തി കണ്ടുകൊണ്ട് അതിലാനന്ദം കണ്ടുപിടിക്കാനായിട്ട്, ദുഃഖിക്കുമ്പോൾ അതിലാനന്ദമെന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പം ദുഃഖമാണെങ്കിലും അവിടെ നമ്മൾക്ക് ആ ദുഃഖമേശാതെ ആനന്ദത്തെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കണം. അപ്പം മഹാഗുരുവിൻ്റെ ജീവിതത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും സന്തുഷ്ടമായ, ഹൃഷ്ടമായ, പ്രഹൃഷ്ടമായ ആത്മാവോട് കൂടിയ ഒരു യോഗീശ്വരനായിരുന്നു മഹാഗുരു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കുന്നതിന് യാതൊരു വിഷമവുമില്ല. അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. ആറാം മന്ത്രം ഓം വീതരാഗഭയക്രോധശോകമോഹമാനസായ നമഃ. അപ്പം മഹാഗുരുവിൻ്റെ മാനസം, മനസ്സ് എങ്ങനെയുള്ളതായിരുന്നു എന്നാണ് ചൈതന്യസ്വാമികൾ ഇവിടെ നമ്മൾക്ക് വിശദീകരിച്ചു തരുന്നത്. രാഗ, ഭയ, ക്രോധ, ശോക, മോഹം എല്ലാം പൊയ്പോയ, വീതം എന്ന് പറഞ്ഞാൽ പൊയ്പോയ, അങ്ങനെ ഈ വികാരങ്ങളെല്ലാം പൊയ്പോയ മനസ്സോട് കൂടിയവനാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ എന്നാണ് ഇവിടെ വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? രാഗമില്ല, ഭയമില്ല, ക്രോധമില്ല, ശോകമില്ല, മോഹമില്ല, ഒന്നുമില്ലാത്തൊരു അവസ്ഥ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു പ്രഹൃഷ്ടാത്മനേ എന്ന് പറഞ്ഞു. ഈ ഇതിലേതെങ്കിലും വികാരങ്ങൾ മനസ്സിൽ കൂടി കയറുകയാണെങ്കിൽ പിന്നെ ആ അവിടെ നമ്മൾ കണ്ട ആ ആത്മസന്തുഷ്ടിക്ക് ഒരിക്കലും സ്ഥാനമില്ല. അപ്പോൾ ഇതെല്ലാം പോയി പോയി, ഇതൊന്നും ഗുരുവിൻ്റെ മനസ്സിലില്ലായിരുന്നു. അങ്ങനെയുള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം എന്നാണ് പറയുന്നത്. ഇപ്പം രാഗവും ഭയവും ക്രോധവും ഇതെല്ലാം എപ്പോഴാണ് ഉണ്ടാകുന്നത്? നമ്മളിവിടെ മനുഷ്യജീവികളായിട്ടിവിടെ ഗൃഹസ്ഥാശ്രമികളായിട്ട് ജീവിച്ചു പോകുന്ന സാധാരണ ആളുകളാണ് അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ മന്ത്രത്തിൽ നമ്മൾക്ക് ദുഃഖത്തെ പിടിച്ചു നിൽക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും നമ്മളൊക്കെ ദുഃഖിതരായിട്ട് അവശരാ അവശരായിട്ട് പോവുകയാണ്. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ പറയുന്ന വികാരങ്ങളെല്ലാം തന്നെ നമ്മളെ കീഴ്പ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെയാണ്. അപ്പം നമ്മൾക്ക് സംഘം വെടിഞ്ഞ് ജീവിക്കുവാനോ മമതാരഹിതനായിട്ടിരിക്കുവാനോ വികാരരഹിതനായിട്ടിരിക്കുവാനോ ഒന്നും സാധിക്കില്ല. കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളും നമ്മളെ വഴിപിഴപ്പിച്ച് കൊണ്ടുപോകുന്നുണ്ട്. ഇന്ദ്രിയങ്ങൾ അവരുടെ വിഷയത്തിൽ രമിക്കുമ്പോൾ പിന്നെ നമ്മളും അതിൻ്റെ ഭാഗമാകുകയാണല്ലോ ഓട്ടോമാറ്റിക്കലി. അപ്പം അങ്ങനെയുള്ള ആ മനസ്സ് അത് നമ്മൾക്ക് കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കേണ്ട മനസ്സാണ് നമ്മൾക്ക് അതിന് ശ്രമിക്കുകയാണെങ്കിൽ. ഇപ്പോൾ ഇവിടെ ഗുരുവിനെ സംബന്ധിച്ചോളം അങ്ങനെ ഒരു യാതൊരു കഷ്ടപ്പാടും ഇല്ലാതെ തന്നെ ഇതെല്ലാം ഈ രാഗഭയക്രോധമെല്ലാം പോയി പോയ ഒരു മനസ്സോടുകൂടിയ ഗുരുവിനെയാണ് നമ്മൾക്ക് ഗുരുവിൻ്റെ ജീവിത ആ ജീവിത കഥാമൃതം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം അല്പം പോലും കളങ്കമില്ല, അല്പം പോലും രാഗമില്ല. രാഗം എന്ന് പറയുന്നത് എന്താണ്? എന്തിനേലും ഒന്നും കൂടുതലായിട്ടൊരു ഒന്നിനെ ഇഷ്ടപ്പെടുക, ഒരാളെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെയോ ഒക്കെ ഇഷ്ടപ്പെടുക. അപ്പോൾ അങ്ങനെ അത് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ അത് കൈക്കലാക്കാനുള്ളൊരു മോഹം അങ്ങോട്ട് വരികയാണ്. അത് കൈക്കലാക്കാനുള്ള മോഹം അത് സാധിച്ചില്ലെങ്കിൽ പിന്നെ അവിടെ ക്രോധം വരികയാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ ക്രോധമായി, പിന്നെ ശോകമായി, പിന്നെ മോഹമായിട്ട് പിന്നെ നമ്മുടെ ബുദ്ധി നശിക്കുകയാണ്. ഇങ്ങനെയുള്ളതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് സംഭവിക്കുന്നത്, നമ്മൾക്ക് ആദ്യം രാഗമുണ്ടാകും. അപ്പോൾ അത് കൈക്കലാക്കുന്നുള്ള ശ്രമം വരുമ്പോൾ മറ്റു വികാരങ്ങളൊക്കെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ആയിട്ട് വരികയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു വസ്തുവിനോട് അങ്ങനെ അധിക രാഗം തോന്നാതിരിക്കുകയാണ് നമ്മൾക്കും വേണ്ടത്. അപ്പം നമ്മൾ നമ്മൾക്ക് ഭയമുണ്ട്. എന്തുകൊണ്ടാണ്? ഇവിടെ അദ്വൈതം ദർശനമാണ് ഗുരുവിൻ്റേത്. പക്ഷേ ഗുരു അദ്വൈതിയാണ് എന്ന് നമ്മൾക്ക് നന്നായിട്ടറിയാം. ആ അദ്വൈത ദർശനം ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക്, അതായത് അത് പ്രാവർത്തികമാക്കാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾക്കെപ്പോഴും ദ്വൈതമാണ്, എപ്പോഴും എൻ്റേത് നിൻ്റേത് എന്നുള്ളൊരു ഭാവം എപ്പോഴുമുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഭയമുണ്ടാകുന്നത്. ഭയം രണ്ടാമതൊന്നിൽ നിന്നാണ് എന്ന് ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടാകുന്ന ഭയം ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഗുരുവിന് യാതൊന്നിനോടും വന്യമൃഗങ്ങളോട് പോലും ഭയമില്ലായിരുന്നു എന്നറിയാമല്ലോ. മരുത്വാമലയിലൊക്കെ മഹാഗുരു തപസ് ചെയ്തിരുന്ന കാലത്തൊക്കെ ഗുരുവിന് കൂട്ടായിട്ടുണ്ടായിരുന്നവർ വന്യമൃഗങ്ങൾ തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഗുരുവിന് യാതൊരു തരത്തിലും അവരോടൊന്നും ഭയമില്ലായിരുന്നു. അപ്പോൾ അതെന്തുകൊണ്ടാണ്? ഈ ആത്മജ്ഞാനം സിദ്ധിച്ചത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ താനാരാണെന്നും മറ്റുള്ളവരുടെ, അതായത് തൻ്റെ ആത്മാവും മറ്റുള്ളവരുടെ ആത്മാവും ഒക്കെ ഒരേ ഒന്ന് തന്നെയാണ്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവനിവനെന്നറിയുന്നതൊക്കെ ഓർത്താൽ അവനിൽ ആദിമമായൊരു ആത്മരൂപമെന്ന് പഠിപ്പിച്ചു തരുന്നുണ്ടല്ലോ ഗുരു. അപ്പം അങ്ങനെയുള്ള ഗുരുവിന് പിന്നെ ഭയം എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളത് നമുക്ക് ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി കടന്നു പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ക്രോധം, ക്രോധമോ ഗുരുവിന് ഒരിക്കലും ആരോടും ഒരു തരത്തിലുള്ളൊരു ക്രോധമോ ദേഷ്യമോ ഒന്നും ഉണ്ടായിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നില്ല. ആകെ രേഖപ്പെടുത്തി കാണുന്നത് ഒരു തവണ മാത്രമാണ്. അത് ഗുരു ജഗന്നാഥ ക്ഷേത്ര, തലശ്ശേരിയിലെ ജഗന്നാഥ ക്ഷേത്ര സന്നിധിയിൽ സന്നിധാനം ചെയ്യുന്ന വേളയിൽ ഒരു ചെത്തുകാരൻ രണ്ട് കുടം കള്ളുമായിട്ട്, അതായത് ഒരു കമ്പിൻ്റെ രണ്ടറ്റത്തും വെച്ച് കെട്ടി അതിൽ കള്ളും കുടവും തൂക്കിയിട്ട് പോകുന്നത് കണ്ടപ്പോൾ ഗുരുവിന് ദേഷ്യമുണ്ടായി. ഗുരുവിൻ്റെ മുഖമൊക്കെ ചുമന്ന് എന്ന് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നുണ്ട്. അപ്പം ആ ആ ഒരു അവസരം മാത്രമേ നമ്മൾക്ക് അങ്ങനെ ഒരു ഒരു രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പം ബാക്കി എല്ലാ സമയങ്ങളിലും തന്നെ ഈ മറ്റ് രാഗാദികൾ മറ്റ് എല്ലാം പോയി പോയ ഒരവസ്ഥയിലാണ് ഗുരുവിനെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ശോകമാണെങ്കിലും ശോകമുണ്ടാകുന്നത് പറഞ്ഞല്ലോ, നമ്മൾക്ക് രാഗം തോന്നി അത് കിട്ടിയില്ലെങ്കിൽ പിന്നെ ക്രോധമായി, പിന്നെ ശോകമായി, പിന്നെ മോഹമായി, ഇങ്ങനെയാണ് അതെല്ലാം പോകുന്നത്. അപ്പം ഈ രാഗാദികളെല്ലാം ഒഴിവാക്കുകയാണെങ്കിൽ, അതെല്ലാം ഒഴിവാക്കണമെങ്കിൽ നമ്മൾ ഇന്ദ്രിയ ആരാമികളല്ലാതെ ഇരിക്കണം. പക്ഷേ ഇന്ദ്രിയങ്ങൾ ഭഗവാൻ നമ്മൾക്ക് തന്നു, നമ്മൾ എന്ത് ചെയ്യും? അതെല്ലാം പുറത്തോട്ടും വെച്ച് തന്നിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും ഒക്കെ ജീവിക്കുവാനേ സാധിക്കുള്ളൂ എന്നൊക്കെയാണ് നമ്മുടെ വിചാരം. പക്ഷെ നമ്മൾ പഠിച്ചു വരുമ്പോൾ നമ്മൾക്കിതിനെല്ലാം ഒരു ചെറിയ കടിഞ്ഞാൺ എവിടെയെങ്കിലും ഇടാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ചെറിയ കടിഞ്ഞാണിട്ട് പോകുകയാണെങ്കിൽ നമ്മൾക്കിതിനും നമ്മൾക്കും ഒരു ചെറിയ, അതായത് ഇതെല്ലാം പൊയ്പോയ, ഈ ഷഡ്വികാരങ്ങളൊക്കെ പൊയ്പോയ, കുറച്ചെങ്കിലും പൊയ്പോയൊരു മനസ്സ് നമ്മൾക്കുണ്ടാക്കുവാൻ സാധിക്കും. അപ്പം നമ്മൾ ഗുരുവിനെ പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കത് പകർത്തുവാനായിട്ട് ഒരു ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അല്ലാതെ ഗുരു അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് പ്രയോജനമുണ്ടോ? അപ്പം മഹാഗുരു അങ്ങനെയാണ് ജീവിച്ചത്. അപ്പം നമ്മൾ ആ പാത പിന്തുടരാൻ ശ്രമിക്കുന്നവർ തീർച്ചയായിട്ടും ഗുരു കാണിച്ചു തന്നെ ആ വഴിയെയാണ് സഞ്ചരിക്കേണ്ടത്. അപ്പം ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്നും കഴിവതും നമ്മൾക്ക് ഒഴിവാക്കി പോകാനായിട്ട് സാധിക്കണം. അതുകൊണ്ട് ചൈതന്യസ്വാമികൾ ഇവിടെ പറയുന്നു, വി ഓം വീതരാഗ ഭയ ക്രോധ ശോക മോഹ മാനസായ നമഃ. മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ ഈ വാക്കുകൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.